Hi friends, welcome to TRACE KTU. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 17/1/2024 ബേസിക് സിവിൽ ആൻഡ് മെക്ക് അതുപോലെ തന്നെ ബേസിക് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് പരീക്ഷ എഴുതാൻ പോകുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കുള്ള ഒരു ഏറ്റവും അവരറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഈ ബേസിക് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത് നിങ്ങൾ പഠിക്കുന്നത് ഒരൊറ്റ പേപ്പറായിട്ടാണ് പഠിക്കുന്നത്. പക്ഷെ നിങ്ങൾ രണ്ട് പാർട്ടുണ്ട്, ബേസിക് ഇലക്ട്രോണിക്സും ബേസിക് ഇലക്ട്രിക്കലും. ഓക്കെ, അപ്പൊ ഇതിനകത്ത് നിങ്ങൾ എക്സാം എഴുതുമ്പോൾ ഒറ്റ ആൻസർ ബുക്ക്ലെറ്റിലാണ് നിങ്ങൾ ഈ രണ്ട് പാർട്ടിന്റെയും എക്സാം എഴുതുന്നത്. അതേപോലെ തന്നെയാണ് ബേസിക് സിവിൽ ആൻഡ് മെക്ക് എന്ന് പറയുന്നത് basic civil first part, basic mechanical second പാർട്ടായിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ഇതിനകത്ത് നോക്കുക, ഫസ്റ്റ് പോയിന്റിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് പാർട്ട് 1ഉം ബേസിക് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് പാർട്ട് 2 ആണ്. അതേപോലെ തന്നെ ബേസിക് സിവിൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന പാർട്ട് 1 ആണ്, ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് പാർട്ട് 2 ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ആൻസർ ബുക്ക്ലെറ്റിൽ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, ഫസ്റ്റ് പാർട്ട് 1 ആയിട്ടുള്ള ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, അതായത് EST 130 പഠിക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ ബുക്ക്ലെറ്റിൽ ടോട്ടൽ 30 പേജ് ഉണ്ട്. ആ 30 പേജിൽ 1 മുതൽ 15 വരെയുള്ള പേജിൽ നിങ്ങൾ ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ ഉത്തരങ്ങൾ മാത്രം എഴുതുക. അതുപോലെ തന്നെ ബാക്കിയുള്ള 16 മുതൽ 30 വരെയുള്ള പേജിൽ ബേസിക് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിന്റെ ഉത്തരങ്ങൾ മാത്രം എഴുതുക. ഇതേപോലെ തന്നെയാണ് നിങ്ങൾ ബേസിക് സിവിൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് ബേസിക് സിവിൽ ആൻഡ് മെക്കാനിക്കൽ, അതായത് EST 120 എന്ന് പറയുന്ന സബ്ജക്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ബേസിക് സിവിൽ എഞ്ചിനീയറിംഗ് ആണ് അവരുടെ പാർട്ട് 1, ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് അവരുടെ പാർട്ട് 2. ഇതിൽ ബേസിക് സിവിൽ എഞ്ചിനീയറിംഗ് നിങ്ങളപ്പോൾ ഏത് മുതൽ ഏത് വരെ എഴുതണം? 1 മുതൽ 15 വരെയുള്ള പേജിൽ ബേസിക് സിവിൽ എഞ്ചിനീയറിംഗും 16 മുതൽ 30 വരെയുള്ള പേജിൽ ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും മാത്രം എഴുതുക. അതല്ലാതെ ഒരു അഞ്ചാമത്തെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്, പാർട്ട് 1 എന്ന് പറയുന്നത് 16 മുതൽ 30 വരെയുള്ള പേജിലും പാർട്ട് 2 എന്ന് പറയുന്നത് 1 മുതൽ 15 വരെയുള്ള പേജിലും എഴുതി കഴിഞ്ഞാൽ അവർ വാല്യുവേഷൻ ചെയ്യില്ല, ഇവാലുവേഷൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ബേസിക് സിവിൽ ആൻഡ് മെക്കും ബേസിക് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സും നിങ്ങൾ ഉത്തരങ്ങൾ ആൻസർ ബുക്കിൽ എഴുതേണ്ട രീതി. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ എല്ലാ വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏറ്റവും പുതിയ KTU live അപ്ഡേറ്റ്സിനായി നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.